Sports ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
chelakkara യിൽ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ബാഗിൽ മലമ്പാമ്പ്. L F girls higher secondary സ്കൂളിലെ pazhayannur സ്വദേശിനിയായ പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ ബാഗിലാണ് മലമ്പാമ്പ് കയറിക്കൂടിയത്. സ്കൂളിലെത്തി ക്ലാസ് തുടങ്ങി ആദ്യ പീരീഡിൽ തന്നെ ബാഗ് തുറന്ന് പഠനോപകരണങ്ങൾ എടുക്കുന്നതിനിടെയാണ് കയ്യിൽ പാമ്പ് തട്ടിയത്. ഉടൻ തന്നെ കൈവലിച്ച് നോക്കിയപ്പോൾ പാമ്പിനെ കാണുകയും തുടർന്ന് സഹപാഠി ബാഗിന്റെ സിബ് അടയ്ക്കുകയും ചെയ്തു. വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ നിന്നുമാണ് ബാഗിൽ പാമ്പ് കയറിക്കൂടിയത് എന്നും മഴക്കാലമായതോടുകൂടി എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നും school principal Jyothi Maria right vision ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ രാവിലെ ഒൻപതേകാലോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മുടെ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടി മാത്സ് ക്ലാസ്സിലെ കാൽക്കുലേറ്റർ എടുക്കുന്നതിന് വേണ്ടി ബാഗ് തുറന്നു. അപ്പൊ ബാഗ് തുറന്നപ്പോ കാൽക്കുലേറ്റർ എടുത്തെങ്കിലും അതെന്തോ ചുരുണ്ട് കിടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പൊ അവള് അടുത്ത കുട്ടികളെ കാണിച്ചു കൊടുത്തപ്പോ പാമ്പാണെന്ന് മനസ്സിലായി, കുട്ടിക്കും മനസ്സിലായി, കൂട്ടുകാർക്കും മനസ്സിലായി. ഉടൻ തന്നെ വേറൊരു കുട്ടി കുട്ടികൾ പേടിച്ചു. അപ്പൊ അടുത്തിരുന്ന കുട്ടി വേഗം ഓടി വന്ന് ആ ബാഗിന്റെ സിബ് അടച്ചു. അപ്പൊ ക്ലാസ് ടീച്ചർ ബാഗ് എടുത്ത് പുറത്ത് വെച്ച് ഇവിടെ ജോലിക്ക് വന്നിരുന്ന ചേട്ടന്മാരെ കൊണ്ട് അതിനെ കൊല്ലുകയാണ് ചെയ്തത്. പക്ഷേ ആ ഒരു സംഭവം ഞങ്ങൾ പാരൻസിനെ അറിയിക്കുകയുണ്ടായി. അപ്പൊ പാരൻസ് വന്നു, കുട്ടിയുടെ അച്ഛൻ വന്നു, അച്ഛനെ പാമ്പിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ അച്ഛൻ പറഞ്ഞു, കുട്ടി പഠിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഇന്ന് തലേ ദിവസവും ജനൽ തുറന്ന് കിടന്നിരുന്നേന്ന് പറഞ്ഞു. അപ്പൊ ജനലിൽ കൂടി കടക്കാനായിരിക്കും സാധ്യത. കാരണം ഇവരുടെ വീടിന്റെ പിൻഭാഗത്ത് പാടാണ്. അപ്പൊ അപ്പൊ മഴക്കാലമാണല്ലോ, അപ്പൊ മഴക്കാലമായതുകൊണ്ട് പാടഭാഗത്തുനിന്ന് കയറി വരാനാണ് സാധ്യത. ജനലിൽ കൂടി തന്നെയാ, വേറൊരു വഴിയില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ എന്ത് തന്നെയായാലും വളരെ സുരക്ഷിതമായിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കുട്ടികൾക്കൊന്നും ഭയപ്പാടില്ലാത്ത വിധത്തിൽ, ആദ്യം ഭയപ്പെട്ടെങ്കിലും ഭയപ്പാടില്ലാത്ത വിധത്തിൽ അതിനെ അതിജീവിച്ചു. അവരിൽ തന്നെ ഒരു കുട്ടിയാണ് ബാഗിന്റെ സിബ് അടയ്ക്കുകയും പിന്നെ മറ്റ് അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ക്ലാസ് ക്ലാസ്സിലുണ്ടായിരുന്ന ടീച്ചർ നല്ല രീതിയിൽ, ടീനു ആണ്, ടീനു മിസ് വളരെ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുകയുണ്ടായി. അപ്പൊ ഈ ഒരു സംഭവത്തിലൂടെ എല്ലാ കുട്ടികളോടും പാരൻസിനോടും പറയാനുള്ളത്, പാരൻസ് കുട്ടികളുടെ ബാഗും അതുപോലെ തന്നെ ഷൂസ്, ഷൂസിലും പാമ്പ് വന്നിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഷൂസ് ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഷൂസൊക്കെ സൂക്ഷിക്കുന്നത് സ്ഥലവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ തണുപ്പ് കാലം ആയതുകൊണ്ടും മഴക്കാലം ആയതുകൊണ്ടും ഒക്കെ ഈ ജനലകൾ, അടിജനലകളൊക്കെ, അടിഭാഗത്തുള്ള ജനലകളൊക്കെ തുറന്നിടുന്നത് വളരെ അപകടമാണെന്നാണ് തോന്നുന്നത്. അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.